ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇതിൽ കുട്ടിയുടെ വിഷയത്തിൽ മുന്നേ പോലീസുകാരെ വിട്ടിട്ട് വിഷയമായതാണ്. കുട്ടീനെ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ വിട്ടിട്ട് പോയതാണ് അവള്. ഒരു 3-4 ദിവസം അവളുടെ ഒരു വിവരം ഉണ്ടായില്ല. പിന്നെ നാലാമത്തെ ദിവസം അവള് കുട്ടീനെ വേണം, കുട്ടീനെ കാണണം, കുട്ടീനെ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഒരേ ഇതായി ശല്യം ചെയ്യലായി. അപ്പം ഞാൻ പറഞ്ഞു കുട്ടീനെ തരാൻ പറ്റില്ല, ഈ അവസ്ഥയിൽ നിനക്ക് കുട്ടീനെ നോക്കാൻ പറ്റില്ല, കുട്ടീനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടീനെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെയും എൻ്റെ ആൾക്കാരും എൻ്റെ എല്ലാ സകല ആൾക്കാരും വിളിച്ച് ശല്യം ചെയ്യുക, കുട്ടീനെ എനിക്ക് വേണം പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടീനെ തരാൻ പറ്റില്ല, കുട്ടീനെ ഇനി വേണമെങ്കിൽ പോലീസ് മുഖേന തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി. അവളും വന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു തീരുമാനമായതാണ്, കുട്ടീനെ മാസത്തിൽ ആര് കൊണ്ടുപോകണമെങ്കിലും മാസത്തിൽ 2 തവണ എനിക്ക് കാണാനുള്ള പെർമിഷൻ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആക്കി തന്നതാണ്. കുട്ടീനെ അവൾ കൊണ്ടായാലും ഞാൻ കൊണ്ടായാലും. അപ്പം ഞാൻ അന്ന് അവിടെ പറഞ്ഞാണ് കുട്ടീനെ അവളുടെ കൊടുക്കരുത്, ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, എൻ്റെ വീട്ടിലെ ഉമ്മ ഇപ്പം പൊന്നു പോലെ അവൾ നോക്കും, മോളെ പൊന്നു പോലെ നോക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടുന്ന് സാറ് പറഞ്ഞു, കുട്ടി മുല കുടിക്കുന്ന കുട്ടിയല്ലേ, ഇപ്പം നീ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, തൽക്കാലം ഇപ്പം അവള് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടീനെ കൊടുത്താണ്.
അപ്പൊ ഈ ഇപ്പൊ നിലവിൽ ഏറ്റവും ഒടുവിലുണ്ടായ വിഷയം എന്താണ് ശരിക്കും നിങ്ങൾ ഏറ്റവും ഒടുവിൽ കാണുന്ന എപ്പോഴാണ്?
ഞങ്ങൾ കാണുന്നത് കഴിഞ്ഞ മാസം കുട്ടീനായിട്ട് റെയിൽവേ സ്റ്റേഷൻ വന്നു. അതായത് ഇവിടെ ഒറ്റയ്ക്കല്ല, കൂടെ ഒരുത്തനുണ്ടായിരുന്നു. അന്ന് ചെറിയ വിഷയമാണ്. അന്ന് കുട്ടീനെ കണ്ട് ഞാൻ എടുത്ത് കുറച്ച് നേരം എടുത്തു സംസാരിച്ചു, കുട്ടീനെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ കൂടെ ഉള്ളവൻ ചോദിക്കുക, കുട്ടീനെ കണ്ടില്ലേ നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടീൻ്റെ കാര്യത്തിൽ നീ പറയാൻ നീ ആരാ ചോദിച്ചിട്ട് ഞാൻ കുറേ വർത്താനായി. പിന്നെ നോക്കിയപ്പോൾ അവനെ കാണാനില്ല, പിന്നെ അവൻ മുങ്ങി. അന്ന് ആ ഒരു വിഷയം ഉണ്ടായി. പിന്നെ അതിന് ശേഷം പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീഡിയോ കോൾ ചെയ്തിട്ട് എൻ്റെ മോളെ കാണുന്നത്. അതിന് മുമ്പത്തെ ആഴ്ച കാണേണ്ട ദിവസമാണ്. അന്ന് ഇവള് കുട്ടീനെ കൊടുന്നില്ല. അന്ന് രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു കുട്ടീനായിട്ട് വരുമ്പോൾ വിചാരിച്ചിട്ട്. പക്ഷെ ഇവള് വന്നില്ല, കുട്ടീനെ കാണിച്ചില്ല. അന്ന് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഇവള് പുക വലിക്കണതും ഇതൊക്കെയാണ് കാണിച്ചു തരുന്നത്.
അപ്പൊ ഈ മറ്റേ ഇപ്പൊ നിങ്ങൾ എത്ര വർഷമായിട്ട് നിങ്ങൾ ഇവരുമായിട്ട്?
ഞങ്ങൾ ഒരു 2 വർഷമായി
എങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ബന്ധം ഈ കോട്ടയത്തുള്ള ഇവര്?
ബന്ധം. ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ജോലി, അവിടെ സ്റ്റാളിലായിരുന്നു ജോലി. അവിടെ വെച്ചിട്ടാണ് കണ്ടതും പരിചയപ്പെട്ടതും അടുത്തതും.
അപ്പൊ ഈ ഷൊർണൂരിലേക്ക് ഇവര് വരികയായിരുന്നോ?
അതെ അതെ.
അല്ല,
അതായത് ഇവൾക്ക് ഫ്ലാറ്റ് ഉള്ളത് അങ്ങാടിപ്പുറത്തായിരുന്നു. അങ്ങാടിപ്പുറത്ത്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് നിലമ്പൂർ വണ്ടി കയറാനാണ് ഇവിടെ വരുന്നത്. അങ്ങനെയാണ് നമ്മളായിട്ട് കണ്ട് പരിചയം.
അങ്ങാടിപ്പുറത്ത് ഇവർക്ക് എന്താ?
അവിടെയാണ് ഫ്ലാറ്റുള്ളത് താമസം. ജോലി മംഗലാപുരത്ത് നഴ്സിംഗ് ആയിരുന്നു പറഞ്ഞു, നഴ്സിംഗ് തെറാപ്പി ഒക്കെയായിരുന്നു പറഞ്ഞത്.
ഓക്കെ, അതൊക്കെ യഥാർത്ഥത്തിൽ ഇവർ ഉപയോഗിച്ചിട്ട് ഉപദ്രവം ഉണ്ടാക്കുക അങ്ങനത്തെ വിഷയങ്ങളുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. എന്തൊക്കെ ഉണ്ടായിട്ടുള്ളത്?
അതായത് ഈ സാധനം എവിടെ നിന്നാണ് കിട്ടണത്, എങ്ങനെ എത്തണമെന്നൊന്നും അറിയില്ല. പക്ഷേ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്, കണ്ടിട്ടുമുണ്ട്.
ഇത് പോലീസ് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വന്ന് ചെക്ക് ചെയ്തു, ഒന്നും കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, റെയിൽവേ പോലീസ് പിടിച്ചു പറഞ്ഞ
പിടിച്ചു എന്ന് പറയണു, പക്ഷേ ഞാൻ അറിഞ്ഞിട്ടില്ല. രണ്ട് പ്രാവശ്യം ഏറ്റവും റെയിൽവേ പോലീസ് പിടിച്ചു എന്ന് പറയുന്നു, RPF station.
ഇവിടെ
അതെ അതെ.
കവളപ്പാറയിലേക്ക് നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ പോകുന്നത്? അതോ
അല്ല, അവൾ ആദ്യം വന്നു. അപ്പോൾ അവൻ്റെ കൂടെ ആളുണ്ടായിരുന്നു, സുൽത്താൻ എന്ന് പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പരിചയപ്പെടുന്നതിന് മുമ്പ് അവനായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, സുൽത്താൻ എന്ന് പറഞ്ഞ അവനായിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ കുറച്ച് ദിവസം ഇങ്ങനെ അവൻ പോയി. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വീട് മാറണം, ഷിഫ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ കിഴക്കേക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
നേരത്തെ എവിടെയായിരുന്നു അപ്പോൾ താമസിച്ചിരുന്നത്?
നേരത്തെ അങ്ങാടിപ്പുറത്ത്.
അവിടുന്ന് ശേഷമാണ്
അതെ അതെ. അവിടുന്ന് ഇതേപോലെ കള്ളു കുടിച്ച് പ്രശ്നമായിട്ട് അവിടുന്ന് ഓണർ ഇറക്കി വിട്ടാണ്.
ഇപ്പൊ ഈ കൊല ചെയ്യാനുള്ള സാഹചര്യത്തിന് മുൻപും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അതായത് മെസ്സേജ് അയച്ചിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ, അതൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഉണ്ടായിട്ടുണ്ട്.
അത് നേരത്തെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
ഉണ്ട് ഉണ്ട്.
ഈ ശനിയാഴ്ച ഉണ്ടാവുന്ന സംഭവം എന്താണ് യഥാർത്ഥം?
ശനിയാഴ്ച രാവിലെ ഇവള് ഗേറ്റ് തുറന്ന് വന്നു. ഒരു 9, 9:30 ആ ടൈമിൽ വന്നു. വന്നിട്ട് കുട്ടീനെ ദഹിപ്പിക്കണം, കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി ഇങ്ങനെ കിടക്കുക, ആവശ്യ നിലയിൽ കിടക്കുക. ഞാൻ പറഞ്ഞു കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം പറഞ്ഞു. എനിക്ക് എടുക്കാനും തരുന്നില്ല, ഒന്നിനും തരുന്നില്ല. കുട്ടീനെ എന്തിനാ ചെയ്താലും കുട്ടീനെ അടുപ്പിക്കില്ല എന്നെ കൊണ്ട്. അങ്ങനെ പോലീസുകാരെ വിളിച്ചു. അങ്ങനെ പോലീസ് മുഖേന ഇവിടുന്ന് ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടി മരിച്ചിട്ട് മണിക്കൂറുകളായി, എന്താ പറ്റി ചോദിച്ചു. ഞാൻ പറഞ്ഞു കുട്ടി കട്ടെന്ന് വീണാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്, ഡോക്ടറോടും പറഞ്ഞത്.
അപ്പൊ എവിടെയായിരുന്നു തലേ ദിവസം എവിടെയായിരുന്നു
തലേ ദിവസം ആലപ്പുഴയിലാണെന്നാണ് പറഞ്ഞത്. ആലപ്പുഴയിലാണെന്നാണ് എന്നോട് പറഞ്ഞത്, ഡോക്ടറോടും പറഞ്ഞത്.
ഈ ആലപ്പുഴയിൽ എന്താണ് ഇവർക്ക് എന്തെങ്കിലും
അവളുടെ കസിൻ്റെ വീടാണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഈ ആലപ്പുഴയിലുള്ള? അപ്പം ശരിക്കും പോലീസ് കണ്ടെത്തി മാവേലിക്കരയിലാണല്ലോ ഇവർ സ്വന്തം മാവേലിക്കരയാണ്. മാവേലിക്കര എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഇവരുടെ വീടുമായിട്ട് എങ്ങനെയെങ്കിലും ബന്ധമുണ്ടോ?
വീടായിട്ട് കോട്ടയത്താണ് വീട്, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല.
പോയിട്ടൊന്നുമില്ല. ഈ 2 വർഷത്തിനിടയിൽ അങ്ങോട്ട് പോയി,
ഇല്ല, അമ്മേനെ കാണാൻ ഒരു പ്രാവശ്യത്തെ പോയിട്ടുണ്ട് അവളുടെ കൂടെ.
അവിടെ വരെ പോയി അന്വേഷണം തിരിച്ചിങ്ങോട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോഴത്തെ യഥാർത്ഥത്തിൽ അജ്മലിന്റെ ഒരു ഫീൽ എന്താണ്?
എന്ത് പ്രശ്നമായിക്കോട്ടെ, കുട്ടീനെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ അവൾക്ക്? ഈ പിഞ്ചു കുട്ടീനൊക്കെ നൊന്ത് പ്രസവിച്ച കുട്ടീനൊക്കെ കൊല്ലുക എന്ന് വെച്ചാൽ.
എന്റെ ഫോണ് ബ്ലോക്കായ കാരണം അടുത്തുള്ള എനിക്കാണ് വിളിച്ചത്.
അതെ. ഇപ്പോൾ ഈ ശനിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം രാത്രി ഒരു 1:30 ഇന്റർവെൽ സമയമായിരുന്നു ഇവിടെ. ആ സമയത്ത് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. എന്നെ വിളിച്ച് കിട്ടാണ്ട് ഇവരെ ഫോണിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അജ്മലിനെ കിട്ടുമോ കൊടുക്കുമോ ചോദിച്ചിട്ട്. അപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ട് കുട്ടീനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടി മരിച്ചു, കുട്ടി പോയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇതുപോലൊക്കെ പല പ്രാവശ്യം അയച്ചിട്ടുണ്ട്. കുട്ടീനെ വിറ്റു, ഞാൻ ഇത്ര ലക്ഷത്തിന് വിറ്റു, എത്ര ലക്ഷത്തിന് കൊടുത്തു, ഇനി കുട്ടീനെ കാണാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം അയച്ചിട്ടുണ്ട്. നമ്മൾ വലിയ കാര്യമാക്കാറില്ല. രാവിലെ വന്നപ്പോൾ കുട്ടീനെ കാണുന്നത് ഇങ്ങനെയാണ്.
ഈ ഇതിനു മുമ്പ് ഇങ്ങനെ MDMA ഒക്കെ ഉപയോഗിക്കുന്നതാണെന്നും അത് വിൽപ്പന നടത്തുന്ന ആളാണെന്നൊക്കെ നേരത്തെ അറിയാമായിരുന്നു.
നേരത്തെ അറിയായിരുന്നു, പക്ഷെ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം കുട്ടീനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. കാരണം കുട്ടീനെ കയ്യിൽ വെച്ചിട്ടുള്ള പരിപാടിയാണിത്.
അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ ഈ കൊലപാതകത്തിന് എന്ത് കാരണം എന്നാണ് ഇപ്പൊ നിങ്ങൾ?
എന്ത് കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മേലെ എന്ത് കുഴപ്പമാണെന്ന് എനിക്കറിയില്ല.
അല്ല, എന്ത് കാരണം കൊണ്ടായിരിക്കും ഈ കുട്ടീനെ കൊലപ്പെടുത്തിയതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
എന്ത് കാരണം ചോദിച്ചാൽ ഈ ഡ്രഗ്സ് ലഹരി ഇതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഉച്ചയ്ക്കും വീഡിയോ കോൾ ചെയ്തപ്പോൾ മോൾക്ക് ഒരു കുഴപ്പമുണ്ടില്ല, നല്ല ഉഷാറിൽ നിൽക്കുന്ന കുട്ടിയായിരുന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വീഡിയോ കോൾ ചെയ്തത്
അതെ അതെ അതെ,
ഇല്ല.
അപ്പോൾ ഒരു കുഴപ്പമില്ല. അതാ എന്നിട്ട് എൻ്റെ മോളോട് ഞാൻ പറയുകയും ചെയ്തേ, സംസാരിക്കാൻ ആവണേ ഉള്ളൂ. പക്ഷെ എന്നെ കണ്ടാൽ നല്ല അറിയും. കാരണം ഞാൻ എന്നെ അവളെയും കണ്ട് വളർന്ന കുട്ടിയാണ്. അതുകൊണ്ട് എന്നെ എവിടെ കണ്ടാലും നല്ല ഇതാണ്. ഈ 4 ദിവസം മോളെ വിട്ടിട്ട് പോയിട്ട് ഞാനൊരു കുറവില്ലാണ്ടാണ് കുട്ടിയെ നോക്കാതെയെ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല ആ കുട്ടി.
4 ദിവസം നിങ്ങളെ അടുത്താക്കി പോയോ?
ആ അതല്ലേ പറഞ്ഞേ, ഈ 4 അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയത്, കുട്ടീനെ മാസത്തിൽ കാണാനുള്ള ഇതാക്കിയത്.
ആ കുട്ടീനെ ഇവിടെ തന്ന് നിങ്ങളടുത്ത് തന്നിട്ട് അവള് പോയി.
അവള് പോയി, എവിടെയൊന്നും ഒരു വീടില്ല. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അവള് വരുന്നത്. പിന്നെ അവളെവിടെ പോയി, എന്തിനു പോയി? ഈ കുട്ടീനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാണ് അവള്. കുട്ടീനെ എന്നെയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയതാണ് അവള്. അങ്ങനെയാണ് ഞാൻ കുട്ടീനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്.
വീണ്ടും വന്നപ്പോ
ആ അവിടുന്നാണ് പിന്നെ മാസത്തിൽ എനിക്ക് കാണാനുള്ള ഒരു ഇതാക്കി തന്നവര്, പോലീസാക്കി തന്നത്.
പോലീസാക്കി.
പിന്നെ ഇതിനു മുന്നേ കള്ളു കുടിച്ചിട്ട് ഒരു പ്രശ്നം.
ഒരുമിച്ച് താമസിക്കുമ്പോൾ
ആ ഇത് ഞാൻ കൂടുള്ളപ്പോൾ ഉണ്ടായിരുന്ന സംഭവം. കുട്ടീനെ മടിയിൽ വെച്ചിട്ട് എന്താ
കുട്ടി മടിയിലുണ്ട് അല്ലേ?
കുട്ടി മടിയിലുണ്ട്.
കയ്യോ കുട്ടി അടിക്കുകയാണ്.
ഇതിപ്പോ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ ചിലപ്പോ ആ അടി കുട്ടി കേട്ടതായിരിക്കും കിട്ടുന്നത്. കുട്ടീന്റെ കാതുകുത്തണമെന്ന് ഞാൻ വെള്ളിയാഴ്ച വിളിച്ചപ്പോ അവളോടും പറഞ്ഞ് മോളോടും പറഞ്ഞ്. അപ്പൊ അവള് പറഞ്ഞ് ഞാൻ വെള്ളിയാഴ്ച എന്താണ് ബുധനാഴ്ച വരില്ല, കുട്ടീനെ കാണണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ മോളോട് ഞാൻ പറയുന്നത്, മോളുടെ കാത് കുത്താട്ടാ, നമുക്ക് മോളുടെ ബർത്ത്ഡേ അല്ലേ വരുന്നത്, നമുക്ക് കാത് കുത്താ എന്നൊക്കെ പറഞ്ഞ് നല്ല കളിയും ചിരിയായിരുന്നു എൻ്റെ മോള്. ലാസ്റ്റ് കണ്ടത് അന്നാണ്. പിന്നെ കാണുന്നത് പിറ്റേ ദിവസം.
രാത്രി ഒരു 1:32 33 സമയത്ത് പടം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്റർവെല്ലായിരുന്നു. ആ സമയത്താണ് അജ്മലിനായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരുടെയും നമ്പർ എവിടുന്നെങ്കിലും തപ്പി പിടിച്ചിട്ട് അവൾ വിളിക്കും. എനിക്ക് ഈ അജ്മലിൻ്റെ വൈഫ് എന്ന് പറയണ ശില്പ ആദ്യമായിട്ടാണ് അന്ന് രാത്രി വിളിക്കണത്. അപ്പോൾ അജ്മലിൻ്റെ കോള് ബ്ലോക്കായ കാരണം എൻ്റെ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അജ്മൽ അടുത്തുണ്ടെങ്കിൽ ഫോണൊന്ന് കൊടുക്ക്, കുട്ടി മരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അജ്മലിനോട് ഫോൺ വേണോ ചോദിച്ചപ്പോൾ അവൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ശരിയാവില്ല, ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്തു. 2-3 വട്ടം കൂടി വിളിച്ചു. ഞാനും പറഞ്ഞു, ഇനി എന്നെ വിളിക്കണ്ട, എനിക്ക് ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ ഇടയിൽ എന്നെ ശല്യപ്പെടുത്തണ്ട, നിങ്ങളുടെ ഫാമിലി പ്രശ്നം നിങ്ങളായിട്ട് തീർക്കുക, എന്നെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കുട്ടീനെ കൊണ്ട് ഒരു കാറിൽ വന്നത്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് അയക്കുകയാണ് ചെയ്തത്. കാറിൽ വന്നിട്ട് ഡ്രൈവറിനെ ആദ്യം വിട്ടു. അപ്പോൾ എന്നിട്ട് ഡ്രൈവർ വേഗം ബാഗ് ഉള്ളിൽ വെച്ചിട്ട് ഡ്രൈവർ പോയി. ശില്പ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ തന്നെ ഞാൻ പോലീസിനെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നിട്ടാണ് ഓട്ടോ വിളിച്ചിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് രണ്ടാളെയും കൂടി വിട്ടത്. അതിന് പിന്നാലെ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരും കൂടി പോയി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മരണകാരണം, സാധാരണ മരണമെന്നാണ് ആദ്യം ഡോക്ടർ പറഞ്ഞത്. പിന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് കൊലപാതകമെന്ന് മനസ്സിലായി. പിന്നെ ഇതിനു മുന്നേ കുട്ടീനെ ആവശ്യപ്പെട്ടിട്ട് അവൾ ഒരുപാട് തവണ അജ്മലിനെ, അതായത് എൻ്റെ കൂട്ടുകാരനാണ് അജ്മൽ, ഒരുപാട് വട്ടം വിളിച്ചപ്പോൾ കുട്ടീനെ നമ്മൾ പുറത്തുനിന്ന് കൈമാറാൻ സാധിക്കില്ല, പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ തരാമെന്ന് പറഞ്ഞിട്ട് SI സാറിനെ വിളിച്ചിട്ട് SI സാറിൻ്റെ ഇടപെടലോട് കൂടിയിട്ടാണ് ഇങ്ങനെ മാസത്തിൽ 2 പ്രാവശ്യം അജ്മലിനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കുട്ടീനെ വിട്ടുകൊടുത്തത്. അതിൽ അവസാനത്തെ ബുധനാഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് അജ്മൽ റെയിൽവേ സ്റ്റേഷനാണ് ഇവർ കണ്ടുകൊണ്ടിരുന്നത്. അവസാനത്തെ ആഴ്ച അവള് കാത്തു നിൽക്കണ്ട പൊക്കോ എന്ന് പറഞ്ഞിട്ട് 6 മണി വരെ അജ്മൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ടും വന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചയിലാണ് ഈ സംഗതികൾ നടന്നത്. പിന്നെ പാല് കുടിക്കണ കുട്ടിയാവുക കാരണം അച്ഛൻ്റെ ഒപ്പം വിടാൻ പറ്റില്ല. അപ്പൊ തന്നെ അജ്മൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റേഷനിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അവളുടെ ഒപ്പം വിട്ടു കഴിഞ്ഞാൽ അവള് ലഹരിയുടെ ഇതില് കുട്ടീനെ എന്തെങ്കിലും ചെയ്യും, കുട്ടീനെ ഞാൻ എങ്ങനെയെങ്കിലും നോക്കിക്കോളാന്ന് അന്ന് സ്റ്റേഷനിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷെ നിയമപരമായിട്ട് അമ്മയോടൊപ്പം വിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശില്പയോടൊപ്പം വിട്ടതാണ്. എന്നെ ഇതുവരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഈ സമയത്ത് ഞാനാവും ഇവിടെ ഉണ്ടാവുക, വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചത്. അജ്മലിനെ ചുറ്റിപ്പറ്റിയിട്ട് ആരെങ്കിലും കൂട്ടുകാരുണ്ടോ, അവരുടെ നമ്പർ അവൾ എവിടുന്നെങ്കിലും തപ്പി പിടിച്ചിട്ട് അവരേനെ വിളിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അജ്മല് അവളുടെ കോളുകൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതായത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കാരണം ഇവനെ കിട്ടാനുള്ള വഴി ഏത് വഴിക്കാണെങ്കിലും അവള് നോക്കും. പിന്നെ കുട്ടീനെ കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയണതൊക്കെ അവള് കള്ളം പറയുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ അവൾക്ക് കൊടുക്കാതിരിക്കാൻ അജ്മൽ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. അപ്പൊ കുട്ടിയുടെ ഒരു വയസ്സിന്റെ കാരണം അജ്മലിനൊപ്പം വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ശില്പയോടൊപ്പം വിട്ടത്. പിന്നെ എങ്ങനെയാണ് ഉണ്ടായത്.
View Luxurious Makeover Studio, bus stand building, Kulappully.